Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ അമ്പാടിയുടെ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പം അവൻ സ്കൂളിലോട്ട് പോവുകയാണ്. ഇന്ന് LKGയിലോട്ടാണ് കേട്ടോ അവൻ ചേരുന്നത്. അവന്റെ ട്യൂഷനും ക്ലാസ്സും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൻ പ്രോപ്പറായിട്ട് സ്കൂളിലോട്ട് അവനെ കൊണ്ട് ചേർത്തിട്ടുണ്ട്. അപ്പം അതിന് മുന്നേയായിട്ട് നമുക്ക് അവന് വാങ്ങിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. ബാഗുണ്ട്, പിന്നെ ലഞ്ച് കിറ്റ് വരുന്നുണ്ട് കേട്ടോ. ലഞ്ച് കിറ്റിനകത്ത് തന്നെ അവന് ആവശ്യമുള്ള കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളും, എന്താ ലഞ്ച് ബോക്സും കാര്യങ്ങളും സ്നാക്സ് ബോക്സും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഞാനത് ഓരോന്നായിട്ട് കാണിക്കാം. ഫസ്റ്റ് വരുന്നത് ഇത് കണക്കൊരു സ്നാക്സ് ബോക്സ് ആണ്. പിന്നെ ഇതൊരു മേടിച്ചിരിക്കുന്ന ലഞ്ച് ബോക്സ് ഓപ്ഷണലായിട്ട് മേടിച്ചാണ് കേട്ടോ. മറ്റേ ഒരു കാസ്ട്രോൾ ടൈപ്പ് പോലെ വരുന്നതാണ്, ചൂട് അത്യാവശ്യം നിൽക്കും. പിന്നെ ഇതൊരു സ്റ്റീലിന്റെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. പിന്നെ ഒരു ബോട്ടിലും വരുന്നുണ്ട്, രണ്ടും സ്റ്റീലിന്റെ ആണ്. പിന്നെ അവന് മേടിച്ചിരിക്കുന്നത് ബ്ലാക്ക് ഷൂ ആണ് കേട്ടോ. അപ്പോൾ യൂണിഫോമിന്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷൂസാണ്. പിന്നെ ബാഗിന്റെ അകത്ത് ബുക്ക് ഒരുപാട് ലോഡായിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ബ്രൗൺ കവറൊക്കെ ഇട്ട് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവന് വേണ്ടിയിട്ടുള്ള pencil, sketch, scale, razor, box അങ്ങനെ കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അവന്റെ യൂണിഫോമും ടവലും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് അവന് മേടിച്ചുള്ള സാധനങ്ങൾ. അപ്പം അവൻ റെഡിയായിട്ട് വന്നിരിക്കുവാണ്. അങ്ങനെ എന്താ പോകാൻ വേണ്ടിയിട്ടുള്ള നിൽക്കുമ്പോഴത്തേക്ക് ഞാൻ ഇതിനെ കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. എന്താ ഏത് സ്കൂളിലാണ്, പേരൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എന്റെ ഇടയ്ക്ക് വന്നിട്ട് എനിക്കൊരു സ്നേഹപ്രകടനമായിട്ടൊരു ഉമ്മയും കാര്യങ്ങളൊക്കെ തന്നു. അതുപോലെ സെയിം തന്നെ അമ്മയ്ക്കും കൊടുത്തേട്ടോ. അപ്പം കുറേ നാളാ വീട്ടിൽ നിന്നിട്ട് ആദ്യമായിട്ടല്ലേ പോകുന്നത്. അപ്പം അമ്മയ്ക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. അമ്മ പറഞ്ഞു നന്നായിട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ പറഞ്ഞു വിടുവാണ് കേട്ടോ. അപ്പം എല്ലാ കുഞ്ഞു മക്കളും ഇതേ കണക്ക് തന്നെയല്ലേ സ്കൂളിലോട്ട് പോകുമ്പോൾ. നമ്മുടെ വീട്ടിലുള്ളവർക്ക് ഒരു വിഷമമാണെങ്കിലും പക്ഷേ അവരുടെ ഭാവി ഓർത്ത് നമുക്കങ്ങനെ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഫസ്റ്റ് ഡേ ചേച്ചിയും ചേട്ടനുമായിട്ട് സ്കൂളിൽ കൊണ്ടുപോയപ്പോൾ ഇത് സെക്കൻഡ് ഡേ ആണ്. അപ്പം ഓട്ടോയിലാണ് കേട്ടോ അവൻ പോകുന്നത്. അങ്ങനെ രാവിലെ തന്നെ പോകാനായിട്ട് റെഡിയായി നിൽക്കുമായിരുന്നു. അങ്ങനെ ഓട്ടോ ചേട്ടൻ വന്നു, അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ.